ഗൂഢോത്രം ചെയ്ത് വെച്ച് പോയിക്കണ് വള്ളത്തിന്റെ കരയിൽ നല്ല നാക്കിലൊക്കെ വെച്ചാണ്ട്. സംഭവം മഴ വന്നിട്ട് കുട്ടികളെ ഞങ്ങളേ ഇവിടുന്ന് എന്തായാലും സ്കൂട്ടാവാണ്. ഇനി മഴ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് വൈഡപ്പ്. പൊളി മാൻ. ഹായ് ഗായ്സ്, ഞങ്ങൾ വലിയൊരു മലേൻ്റെ മേലെ മീൻ പിടിക്കാൻ വന്നിട്ടോ. ഒരാഗ്രഹം, ഒരു കുഞ്ഞാഗ്രഹം, കുറച്ച് പരലിനെ കിട്ടണമെന്ന്. പരലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നിട്ടോ. എന്നും അനാവശ്യം തിന്ന് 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 മടുത്ത്. അപ്പം നമ്മളെ രാജക്ക് ഒരാഗ്രഹം, ഇത് നമ്മളെ രാജ ഓണി പരലിനെ തിന്നാം. അപ്പോൾ അത് പിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം വിചാരിച്ച്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണാം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരനാണ് കേട്ടോ. ഒരു നാട്ടിൻപുറത്തുകാരെന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു പുഴയിൽ ചൂണ്ടലിടണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ നല്ലൊരു സ്ഥലത്ത് ചൂണ്ടലിടുകയാണെങ്കിലോ ചുരുങ്ങിയതൊരു 16 കിലോമീറ്ററെങ്കിലും ദൂരം പോകണം നല്ലൊരു പുഴയ്ക്ക്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല മീനൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ചൂണ്ടയിടാൻ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്നും നമുക്കത് ബുദ്ധിമുട്ടാണ്. നമ്മൾ വർക്കും കാര്യങ്ങളും ടാപ്പിങ്ങാണ്, അത് കഴിഞ്ഞിട്ടൊക്കെ പോക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറും ഒരു പരലിനെ പിടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ, ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച്, പറ്റുമെങ്കിൽ കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണെന്നുള്ള ആ ഒരു കമൻറ്റ്, ഒന്ന് സബ്സ്ക്രൈബ് എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോ പോകാം കേട്ടോ. ഞങ്ങൾ പോകാൻ നിറയെ വെള്ളമുണ്ടല്ലേ? അപ്പോൾ തുറന്നിട്ടൊന്നുമില്ല, തുറന്നിട്ട് വെള്ളം പോയിട്ടൊന്നുമില്ല, പറ്റിയിട്ടൊന്നുമില്ല, ഇല്ലല്ലേ? ഇതിൽ വേണ്ട, ഇതിൽ വേണ്ട. ആ ഒഴുകുണ്ടല്ലേ? എന്നാ പിന്നെ ഒരെണ്ണം കിട്ടിയില്ലേ? അതങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇങ്ങോട്ട് കൊണ്ടുപോര്. രണ്ട് നമ്പർ രണ്ടായോ? അടിച്ചു അടിച്ചു കൊത്തോ.
സ്ഥലം ഒരു മുതൽ സ്ഥലം. ലോക്കായോ വരലാക്കണ കിടന്ന ആർഡർ.
പോയി.
കേട്ടോ. ഇത് വേണോ? ഏ ആണ്. വീണ്ടും വീണ്ടും ആ പോണ്, ആ പോണ്, ആ പോണ്, ആ പോണ്, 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 പോണ്. പിടിക്കടാ. ആണ് തവള പിടിച്ചാ പൊങ്ങണ താത്തന. കണ്ടോ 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 കണ്ടോ. ആ പോണ്, ആ പോണ്, പോണ്, പോണ്. ചിലപ്പോൾ വലിച്ചാൽ മീൻ കിട്ടും. ഇല്ല. കുറച്ച് മീനൊക്കെ അവിടെ നിന്ന് കിട്ടി. പിന്നെ കൊത്താണ്ടായപ്പോൾ ഞങ്ങൾ സ്ഥലം അങ്ങോട്ട് മാറിയിട്ടാണ്. നല്ലൊരു മല കയറിയിട്ടാണ് പോക്കെ. വലിയൊരു മല കയറി പിന്നെ ഇനി കൊണ്ട് കറങ്ങണത് അടിപൊളി. Thank you. യാ ബെഹ്മാനെ, നീ അവിടെ എത്തിയില്ലേ? ഇനി ഞാനവിടെ എത്തണേ. ഇത് ജയ് കൂടെ ഇറങ്ങിയേ ഇവിടെ. റിസ്കിങ് കോംപ്ലിക്കേറ്റഡ്. എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്തപ്പോൾ ഈ പോകുന്നേ ഇത്രയും റിസ്ക് എടുത്ത്. ഇത് സെറ്റായോ? മഴ പെയ്ത് തുടങ്ങിട്ടാ. മാനൊക്കെ ഇരുണ്ട് മൂടി. അടിപൊളി.
വെയിറ്റ് ചെയ്യുണ്ണി, മഴ പെയ്യണതിന് മുന്നേ ഒരു നാലെണ്ണം കിട്ടും. നല്ല മഴ വരവട്ടെ കുട്ടികളെ, അടിച്ചപൊളി മഴ വരവാ. ചിലപ്പോൾ ഈ പരിപാടിയൊക്കെ നിർത്തി സ്കൂട്ടാണ്ടി വരും. പെയ്യത്തില്ല, പെയ്യത്തില്ല. കാണാം. ആരും നമ്മളാ അപ്പുട്ടനല്ലേ, അപ്പുട്ടല്ലേ, അപ്പുട്ടൻ അങ്ങേ തളക്കുന്നുണ്ട് ഇങ്ങോട്ട് നീന്തൽ. ദൈവമേ, ചെക്കന് ഇവിടേക്ക് ഇങ്ങോട്ട് നീന്തി, തിരിച്ചങ്ങോട്ട് നീന്തി. ഞാൻ അവിടെ കയറിയിട്ട് റോഡ് കൂടെ നടന്നിട്ട് പോയി. എനിക്ക് കഴിയൂല അറിയാ. എന്താ ഇവിടെ എത്തിയപ്പോഴേ, ഇവിടെ താഴ്ച കൂടുതലല്ലേ, ഇവിടെ എത്തിയപ്പോൾ തള്ളൽ കൂടി അങ്ങ് ഭയങ്കര പിടുത്തം, നീന്താൻ കഴിയണ്ടേ, പെരുവാണക്കല് നിർത്തി പോന്നു. കറക്റ്റ് ഇപ്പം മഴ വരൽ തുടങ്ങിട്ടോ. ഓടിക്കും മാമാ. സംഭവം ഒറിജിനലായില്ലേ? സ്കൂട്ടാവല്ലേ? ഇല്ലേ പണി കിട്ടും. അങ്ങനെ സ്കൂട്ടാവല്ലേ നമുക്ക്? അടിച്ച് പൊളിച്ച് വെയിൽ തുടങ്ങിട്ടോ. സംഭവം മഴ വന്നിട്ട് കുട്ടികളെ ഞങ്ങളേ ഇവിടുന്ന് എന്തായാലും സ്കൂട്ടാവാണ്. ഇനി മഴ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് വൈഡപ്പ്. അങ്ങനെ മഴ മഴേൻ്റെ പാട്ടിന് പോയിട്ടോ, അതിൻ്റെ പഠിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ പിന്നെ തുടരാം കേട്ടോ പരിപാടി. ഇടയ്ക്ക് ഞങ്ങൾ സ്പോട്ടൊന്ന് മാറിയിരിക്കണം. എങ്ങനെയുണ്ട് ഇതിപ്പോൾ? എത്ര വീടിന്, എത്ര മതിലിന്, അല്ലെങ്കിൽ എത്ര കുളത്തിന് സംഭവമായിട്ടുണ്ടാവും, കുളത്തുമ്പോൾ കയറിയിട്ടുണ്ടാവും. ഓ ഇനി അപ്പുറം ഇറങ്ങേ, അപ്പുറം ഇറങ്ങാം, അല്ല സോറി അപ്പുറം കയറാം. അതെ എന്നാ വേണ്ട, നമുക്ക് വേറെ വഴിക്ക് പോവാം. അടയ്ക്കാം അടയ്ക്കാം. നല്ലൊരു കുളി നടക്കണ അവിടെ, നല്ലൊരു കുളി പാസ്സാക്കണ്ട. അവൻ മീൻ പിടിച്ചിട്ട് വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര മഴ കേട്ടോ ഞങ്ങൾ കയറിയേ.
बारिश फिर से आ गया।
हाँ, फिर से बारिश आ गया, बहुत बहुत बड़ा बारिश है। थोड़ा टाइम हिंदी से बात कर रहे हैं, सॉरी। एक नया आदमी को मिल गया, इसलिए हिंदी से बात कर रहा है। ഒരു പുതിയൊരു ഹിന്ദിക്കാരനെ കിട്ടിട്ടോ, അതുകൊണ്ടാണ് കുറച്ചു നേരം ഹിന്ദിയിൽ സംസാരിച്ചത്. സോറി. തലടിക്കണ്ടോ? പെയ്യൂലായിരുന്നത്. ഒരു ഭാഗത്ത് സൂര്യൻ, ഒരു ഭാഗത്ത് മഴ.
മഴ പെയ്യില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് കയറിയിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. സംഭവം രണ്ടാമത് നല്ല മഴ, ഇത് അടിച്ചപൊളി മഴ. ഏകദേശം ഫിഷിങ്ങൊക്കെ അവസാനിച്ച മട്ടപ്പോൾ കിട്ടി ഒരു ചട്ടിക്കുള്ള ചെറിയ രൂപത്തിലുള്ളതൊക്കെ കിട്ടിയാണ്. വലിയൊരു കുന്നിൻ്റെ മേലോട്ട് ഞങ്ങൾ നാട് ഞാൻ കാണിച്ചു തരാം. നിക്ക് നിക്ക് എന്തായാലും നിൽക്കില്ലേ അപ്പോൾ കാണാം. അതിന് നല്ല ക്യാമറയും വേണം. നമ്മൾ ഈ ആൾക്കാർക്ക് നോർമൽ ഫോണോട് പറ്റും. അല്ല, ഇനി എന്താ നമ്മൾ ഫിഷിങ് തുടങ്ങിയതോ?
തുടങ്ങി കുറച്ചുകൂടെ അവിടെ എല്ലാവർക്കും.
പോയേക്കുക. തവളക്കുളത്തിലാറുന്നത് ആ പോണടാ, ആ പോണടാ, വലിക്കടാ. ഹൈ,
ഞാൻ ഈ തവളകളാണ് പിടിക്കുന്നത്.
എന്ത് വലിയത്, അത്രയും ഫാസ്റ്റ് ആക്കണം.
ഇങ്ങോട്ടാണ് വലിച്ചത്, ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്.
കിളയില് കിളയില് കിളയില്.
കൊക്ക കയ്യുമ്പോ കുത്തും.
എന്താ സമ്മതിക്കൂല ബാബു. വീണ്ടും മഴ. അത് നന്നായി. ഇന്ന് സ്കൂട്ടാവുക. അപ്പൊ ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് മീനായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി പരലാണ് ഫുള്ള്. പരലത്ത് നല്ലൊരു ബുദ്ധിമുട്ട് പോകുന്നതാണ്. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് അഭിപ്രായപ്പെടാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബാബു ഓക്കെ, ബൈ ബൈ.
മീനിന്റെ സ്മെല്ല്.
കുത്തി കൊടുക്ക്, കുത്തി കൊടുക്ക്, തരപ്പ്.
ഓക്കെ, ഒരു ചട്ടിക്കുള്ളതായിട്ടുണ്ട് അടിപൊളിയായിട്ട്.